ഇറച്ചിയും മീനും മുട്ടയും ഒന്നുമില്ലെങ്കിലും പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ലഞ്ച് റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. വളരെ ഈസിയാണ്, അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി കണ്ടു നോക്കാം. ഞാനിതുണ്ടാക്കുന്നത് കുക്കറിലാണ്. അതിനായിട്ടൊരു കുക്കർ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിലോ വേണമെങ്കിലും ഇത് റെഡിയാക്കിയിട്ട് എടുക്കാവുന്നതാണ്. എണ്ണ ഇതാ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ആദ്യമായിട്ട് 4 കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3-4 ഗ്രാമ്പു കൂടെ ചേർക്കുക. ഇനി ഇതിലേക്ക് 2 ബേ ലീഫ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 ഏലക്ക കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഈ സ്പൈസസൊക്കെ ഈ എണ്ണയിൽ കിടന്നിട്ട് ചെറുതായിട്ടൊന്ന് മൂത്തിട്ട് വരണം. ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് സവാളയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 2 ചെറിയ സവാളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്, അതുകൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇവ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള കുറച്ച് സമയമിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് ബ്രൗൺ കളർ ആവേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇപ്പോൾ ഇതാ നമ്മുടെ പട്ട, ഏലക്ക, ഗ്രാമ്പൊക്കെ നന്നായിട്ട് മൂത്ത് വന്നതിൻ്റെയും സവാളയുടെയൊക്കെ നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇതിലേക്ക് ഈ സമയത്ത് അണ്ടിപ്പരിപ്പാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഒരു 4 അണ്ടിപ്പരിപ്പ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം കിസ്മിസ് കൂടെ ചേർത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അല്പം കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്. ഇവയെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഞാനിവിടെ ഒരു 8 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഒരു 6 പച്ചമുളക് എടുത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അതുകൂടെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് എരിവിനായിട്ട് ഞാൻ പച്ചമുളക് ചതച്ചത് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ വേറെ മുളക് പൊടിയൊന്നും പിന്നീട് ചേർക്കുന്നില്ല. അപ്പോൾ എരിവിനാവശ്യമായിട്ടുള്ള മുളക് ഇതിലേക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുത്തേക്കണം. പച്ചമുളകിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ റോ ടേസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് മാറി വരട്ടെ. അതുവരെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കുക.
ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തക്കാളിയാണ്. ഞാനിതിലേക്ക് ഒരു വലിയ തക്കാളി ചേർത്തിട്ടുണ്ട്. ചെറുതൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 2 എണ്ണം വരെയൊക്കെ എടുത്തോളൂ. തക്കാളി അരിഞ്ഞത് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ക്യാരറ്റാണ്. ഞാനിപ്പോൾ മീഡിയം സൈസായിട്ടുള്ള 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടിക്കല്ല കട്ട് ചെയ്തിട്ടുള്ളത്, ഒരു മീഡിയം തിക്നെസ്സിൽ ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി. നമുക്ക് ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ക്യാപ്സിക്കാണ്. ഒരു വലിയ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ടായിരുന്നു. അതും ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം കയ്യിലുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഏത് പച്ചക്കറി വേണമെന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസ് വെച്ചിട്ടും ഇതേ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ക്യാരറ്റും ക്യാപ്സിക്കൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം, ഒരു 2 മിനിറ്റ് സമയം വരെ നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഒരു 2 മിനിറ്റ് സമയത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ നെയ്ച്ചോറിൻ്റെ അരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് റൈസ് വെച്ചിട്ടും ഇതേ രീതിയിൽ ചെയ്തെടുക്കുക. ബസുമതി റൈസോ പൊന്നി റൈസോ ഇനി സാധാരണ പച്ചരി വെച്ചിട്ട് പോലും നിങ്ങൾക്ക് ഇതേ രീതിയിൽ റെഡിയാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അരി നന്നായിട്ട് ഒരു 3 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പച്ചക്കറി ഒട്ടും കഴിക്കാത്ത മക്കൾക്കൊക്കെ ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടത്തോടെ കഴിച്ചോളും. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് കഴുകി വെച്ചിട്ടുള്ള അരി കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 2 ഗ്ലാസ് നെയ്ച്ചോറരിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാനിപ്പോൾ അരി എടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് അളവിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അരി കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ വെജിറ്റബിൾസിൻ്റെ എല്ലാ വശത്തേക്കും അരി എത്തുന്ന രീതിയിൽ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഒരു 2 മിനിറ്റ് സമയം അരി നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കണം. ഈ സ്റ്റെപ്പ് എന്തായാലും ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് 3 ഗ്ലാസ് അളവിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് എന്ന രീതിയിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. നോർമൽ വാട്ടർ തന്നെയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് വേറെ മസാല പൗഡർ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് മുളക് പൊടി കൂടെ ചേർക്കുക. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് അല്പം ലെമൺ ജ്യൂസ് കൂടെ ചേർക്കുന്നുണ്ട്. ലെമൺ ജ്യൂസ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചോറൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ വേറിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു ലെമൺ നീരെടുത്തിട്ടുള്ളതാണ്, അതുകൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കുക.
ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഗ്യാസിലോട്ട് മാറ്റുക. ഒരു 2 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ ഒരു 2 വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. കുക്കർ 2 വിസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രഷർ മുഴുവൻ പോയി കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് തുറന്നിട്ട് നോക്കാം. നമ്മുടെ റൈസ് എന്തായെന്ന് നോക്കാം. അപ്പോൾ ഇതാ കുക്കർ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ റൈസൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നുമില്ല. വെള്ളമൊക്കെ നല്ല പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് നോക്കാം. നമ്മുടെ റൈസൊക്കെ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ വേറെ വേറെ ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതൊരു 5 മിനിറ്റ് സമയം കൊണ്ട് തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ സിമ്പിളാണ്. നമുക്ക് രാവിലെ ലൈറ്റായിട്ട് എണീക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ടൊക്കെ ഇത് കൊടുത്തു വിടാം. മക്കൾക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കുക്കർ veg pulao ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. വളരെ ഈസിയാണ്, വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു റൈസ് തന്നെയാണ് കേട്ടോ. നിങ്ങളെന്തായാലും ഒരു തവണ ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്കിഷ്ടാവും. നമുക്കിത് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം. ഇതിൻ്റെ കൂടെ ഒരു അച്ചാറോ ഒരു തൈരോ അങ്ങനെ എന്തെങ്കിലും മതിയാവും. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ലഞ്ച് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഒരു തവണയെങ്കിലും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ. ഇന്നത്തെ കുക്കർ veg pulao നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.